നമസ്കാരം. ഞാൻ ഇന്നും ഓർക്കുന്നു മമ്മൂക്കയെ ആദ്യമായി പരിചയപ്പെട്ട ദിവസം. 1998 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം, വെള്ളിയാഴ്ച ദിവസം, ആലപ്പുഴ ചേർത്തലയിലെ അന്ത്രപ്പേർ ഗാർഡൻസിൽ വെച്ചാണ് ആദ്യമായിട്ട് ഞങ്ങൾ പരിചയപ്പെടുന്നത്. തച്ചിലേടത്ത് ചുണ്ടൻ എന്ന സിനിമയുടെ ലൊക്കേഷൻ. എന്നാൽ 1997-ൽ ശ്രീ MG Soman മരിച്ചപ്പോൾ തിരുവല്ലയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു. അവിടെ വച്ചാണ് മമ്മൂക്കയെ ആദ്യമായി കാണുന്നത്. അന്ന് മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടീനടന്മാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സിനിമ അമ്മ സംഘടനയുടെ വാഹനം വന്നപ്പോഴാണ് കൂടുതൽ നടീനടന്മാരും ആ വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത്. നടൻ ഗണേഷായിരുന്നു എല്ലാവരെയും പുറത്തേക്ക് ഇറക്കാൻ ചുമതല വഹിച്ചത്. ആ വാഹനത്തിൽ നിന്നും മമ്മൂക്ക പുറത്തേക്കിറങ്ങിയപ്പോൾ മരക്കൊമ്പിൽ വരെ ഇരുന്ന ജനങ്ങൾ ആ മരക്കൊമ്പൊടിഞ്ഞ് ലൈൻ കമ്പിയുടെ പുറത്ത് വീണു. അത്രയ്ക്കും ജനക്കൂട്ടമായിരുന്നു. മമ്മൂക്ക മമ്മൂട്ടി എന്നൊക്കെ വിളിയായിരുന്നു, ആർപ്പുവിളിയായിരുന്നു. അപ്പോൾ അതിസുന്ദരനായി തുടുത്ത മമ്മൂക്ക ഇറങ്ങി വരുന്നു. എന്നാൽ മമ്മൂക്കയ്ക്ക് അന്ന് അംബേദ്കർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് മുടി മുറിച്ചതിനാൽ തൊപ്പിയായിരുന്നു വെച്ചിരുന്നത്. മീശയും ത്രെഡ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞാണ് മോഹൻലാലൊക്കെ സ്വന്തം വാഹനത്തിൽ വരുന്നതൊക്കെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആദ്യമായി മമ്മൂക്കയെ കണ്ടത് അവിടെ വെച്ചാണ്, പരിചയപ്പെടുന്നത് നേരത്തെ പറഞ്ഞ ചേർത്തലയിൽ വെച്ച്. തച്ചിലേടത്ത് ചുണ്ടന്റെ ലൊക്കേഷനിൽ ഞാൻ എത്തുമ്പോൾ മമ്മൂക്കയും ഭാരതി എന്ന നടിയും നന്ദിനിയും തിലകനും നെടുമുടി വേണുവും ഒക്കെയുള്ള സീന് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് അവർക്ക് റെസ്റ്റായപ്പോൾ ഞാൻ അകത്തോട്ട് ആരോടും അനുവാദം ചോദിക്കാതെ കയറുകയായിരുന്നു. ചെന്ന പാടെ നമസ്കാരം മമ്മൂക്ക എന്ന് പറഞ്ഞപ്പോൾ നമസ്കാരം എന്ന് പറയുകയും, എവിടുന്ന് വരുന്നു? ശാസ്താംകോട്ടയിൽ നിന്ന്. ആ, അതിവിടെ അടുത്തല്ലേ, കുറേ ദൂരെ നിന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശാസ്താംകോട്ട എന്ന് പറഞ്ഞപ്പോൾ അതിവിടെ അടുത്തല്ലേ. പിന്നെ ഞാൻ പറഞ്ഞു, മമ്മൂക്ക എന്റെ വീടിന്റെ അടുത്ത് കാരാളിമുക്കിൽ മമ്മൂക്ക അനന്തരം ഷൂട്ടിങ്ങിന് വന്നിരുന്നു. അയ്യോ, അത് ഓർക്കുന്നില്ലല്ലോ. എന്നിട്ട് ജോർജ് സാറ്, അദ്ദേഹത്തിന്റെ സെക്രട്ടറി ജോർജ് സാറിനോട് പറഞ്ഞു, അറിയാവോ ജോർജെ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് പേരൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മമ്മൂക്കായ്ക്ക് കത്തെഴുതുന്ന omanakuttan kovoorാണ്. അന്നൊക്കെ ഞാൻ കത്തെഴുതുമായിരുന്നു. അപ്പോഴും പുള്ളി പറഞ്ഞ്, കോവൂര് ഓർക്കണമെന്നില്ലല്ലോ, ഏത് കോവൂരാണ്? അപ്പം ഞാൻ പറഞ്ഞ്, ശാസ്താംകോട്ടയ്ക്കടുത്തൊരു കോവൂരുണ്ട്. ഓ, പേര്, അപ്പം പേരും പറഞ്ഞു. പിന്നീട് എന്തെടുക്കുന്നു എന്ന് ചോദിച്ചു. അന്ന് എനിക്ക് ചിട്ടി ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, അത്ത ചിട്ടിയൊക്കെ. അപ്പോൾ അക്കാര്യം പറഞ്ഞപ്പം ചിട്ടിയും പാട്ടുമായിട്ട് നടന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ച് കുറച്ചധികം നേരം നമ്മളോടൊന്നും പോകാൻ പറയുന്നതേ ഇല്ല. പിന്നീട് സന്ധ്യയായി. അപ്പോൾ തിലകനും നെടുമുടി വേണുവും ഒക്കെയുള്ള രംഗങ്ങൾ മമ്മൂക്കായ്ക്ക് എടുക്കാനുള്ള സമയമായി. അപ്പോൾ അങ്ങനെ നിന്ന് ആ രംഗം കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് എന്നാൽ മമ്മൂക്ക ഞാനങ്ങോട്ട് പോവാന്നേ എന്ന് പറഞ്ഞപ്പം ആ ശരി എന്നൊക്കെ പറഞ്ഞ് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറി. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അന്ന് മമ്മൂക്ക കരുനാഗപ്പള്ളിയിൽ വന്ന് പള്ളിയിൽ കയറി നിസ്കരിച്ച കഥകളും ഒക്കെ ഞാൻ ചോദിച്ച് എല്ലാത്തിനും മറുപടി അദ്ദേഹം തന്നു. പിന്നെ നെടുമുടി വേണു ചേട്ടനെയൊക്കെ പരിചയപ്പെട്ടിട്ട് അങ്ങനെ തിരിച്ചു പോരുന്നു. പിന്നീട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിൽ അഭിനയിച്ചു. ആ പടത്തിലെ പേര് അന്ന് ചെങ്കോടി എന്നായിരുന്നു. പിന്നീട് സ്റ്റാലിൻ ശിവദാസ് എന്ന് പേര് മാറ്റി. തിരുവനന്തപുരത്ത് ശംഖുമുഖത്തായിരുന്നു. ഞാൻ ഷൂട്ടിംഗ് കാണാൻ പോയതാണ്. പക്ഷെ അന്ന് എന്നോടൊപ്പം അഭിനയിച്ചത് ജഗദീഷും മണിയൻപിള്ള രാജുവും ശിവജിയും ഒക്കെയായിരുന്നു. മമ്മൂക്ക അന്ന് മമ്മൂക്കയ്ക്ക് റോളില്ല. അത് പടത്തിൽ മിന്നി മാഞ്ഞു പോകുന്ന ഒരു പാട്ട് രംഗത്തിലാണത് ഷൂട്ട് ചെയ്തതെന്ന് പിന്നീടാണ് മനസ്സിലായത്. എന്തായാലും അതിൽ ഒന്ന് മുഖം കാണിച്ചു. പിന്നെ 99-ൽ പല്ലാവൂർ ദേവനാരായണൻ എന്ന ഷൂട്ടിങ്, ആ പടത്തിൻ്റെ ഷൂട്ടിങ് ഷൊർണൂർ വാണിയംകുളത്തായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടെ വെച്ച് മമ്മൂക്കയും ജഗദീഷിനെയും നെടുമുടി വേണുവിനെയും ഒക്കെ കണ്ടു. എന്നാൽ അവിടെ വെച്ച് മമ്മൂക്കയായിട്ട് പരിചയം പുതുക്കാനൊന്നും പറ്റാത്ത സാഹചര്യമായിരുന്നു. പെട്ടെന്ന് ഷൂട്ട് ചെയ്തതും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് സമയത്ത് മമ്മൂക്ക വിശ്രമിച്ചപ്പോൾ അല്പം താമസം കഴിഞ്ഞപ്പോൾ സംവിധായകൻ അടുത്ത രംഗത്തിന് വിളിച്ചപ്പം എന്തുകൊണ്ടോ ഇത് പാടത്ത് പണിയെടുക്കുകയാണ്. അപ്പോൾ മമ്മൂക്ക ആഹാരം കഴിച്ചിട്ട് അതിനുള്ള ആ ആരോഗ്യത്തെ നോക്കുന്ന കാര്യങ്ങൾ അന്നാണ് മനസ്സിലായത്. എന്നിട്ട് ജഗദീഷുമായിട്ട് കോമഡിയൊക്കെ ഇറക്കി കുറച്ച് കഴിഞ്ഞ് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോഴും ഞാൻ പിന്നെ നേരിട്ട് സംസാരിക്കാതെ പോരുന്നു. പിന്നെ പല പല സ്ഥലങ്ങളിൽ മമ്മൂക്കയെ ഞാൻ കണ്ടു. എന്നാൽ ആ ബിഗ് ബിയുടെ ഷൂട്ടിങ്ങിന് മമ്മൂക്കയുടെ വീട്ടിൽ അന്ന് കടവന്ത്രയിലായിരുന്നു, എറണാകുളം. അപ്പോൾ അവിടുത്തെ സെക്രട്ടറിയെ കണ്ടു. പിന്നെ ഇടയ്ക്ക് മമ്മൂക്കയുടെ സെക്രട്ടറി ജോർജ് സാറിനെയൊക്കെ ഞാൻ വിളിക്കുമായിരുന്നു. അങ്ങനെ ഒരു തിരക്കഥയായിട്ട് മമ്മൂക്കയുടെ വീട്ടിൽ ഞാൻ പോയി. അപ്പോൾ അവിടുത്തെ സെക്രട്ടറി പറഞ്ഞു, മമ്മൂക്ക ഇങ്ങനെ കൊച്ചി മട്ടാഞ്ചേരിയിൽ ബിഗ് ബിയുടെ ഷൂട്ടിങ്ങാണ്. അപ്പം ഞാൻ അവിടെ ചെന്നു മമ്മൂക്കയെ കണ്ടെങ്കിലും അവിടെ വെച്ചും ഷൂട്ടിങ് തിരക്ക് മൂലം സംസാരിക്കാൻ പറ്റിയില്ല. സ്റ്റണ്ട് രംഗങ്ങളും ഒക്കെ എടുക്കുന്ന രംഗമായിരുന്നു അവിടെ. അപ്പോൾ മായാവിയിലെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന സമയമായിരുന്നു. അപ്പോൾ മനോയ്ക്ക് ജയനും മമതാ മോഹൻദാസും ഒക്കെ ഉണ്ടായിരുന്നു.
അവിടെ വെച്ചും സംസാരിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ എന്നെ കണ്ടു. പിന്നീട് പലയിടത്തും വെച്ച് കണ്ടെങ്കിലും എൻ്റെ വീടിൻ്റെ അടുത്ത് തെക്കും ഭാഗം, ആ സ്ഥലത്ത് വളരെ അടുത്ത് തെക്കും ഭാഗത്ത് കുട്ടിസ്രാങ്ക് എന്ന പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് മമ്മൂക്ക വന്നതായിട്ട് പത്രത്തിലൂടെ അറിയാൻ കഴിഞ്ഞു. അതിനു മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടു, എൻ്റെ വീടിൻ്റെ അടുത്തുകൂടെ മമ്മൂക്ക കാറിൽ പോകുന്നത്. പക്ഷേ അത് ഫലിച്ചു. കുട്ടിസ്രാങ്കിൻ്റെ ഷൂട്ടിങ്ങിന് എൻ്റെ വീടിൻ്റെ അടുത്ത് ജംഗ്ഷനിൽ കൂടി ശാസ്താംകോട്ട ദേവി തിയേറ്ററിൽ മമ്മൂക്ക ഇരുന്ന് സിനിമ കാണുന്ന ഒരു രംഗമുണ്ട്. അതിനുവേണ്ടി വീടിനടുത്തൂടെ പോവുകയും ചെയ്തു. അങ്ങനെ കുട്ടിസ്രാങ്കിൻ്റെ ലൊക്കേഷനിൽ ഞാൻ ചെന്നു. അവിടെ ദാസ് എന്നൊരാളായിരുന്നു പ്രൊഡക്ഷൻ കൺട്രോളർ. അദ്ദേഹം സ്ട്രിക്റ്റാണ്, ആരെയും അകത്തോട്ട് കയറ്റി വിടത്തില്ല. എന്നാൽ ഞാൻ മമ്മൂക്കയായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് മാത്രം അകത്ത് കയറാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് മമ്മൂക്കയെ കണ്ടെങ്കിലും മമ്മൂക്കയായിട്ട് സംസാരിക്കാൻ പറ്റാത്ത ഷൂട്ടിംഗ് തിരക്കായിരുന്നു. അദ്ദേഹം അന്ന് നിസ്കരിക്കുന്ന ആ നൊയമ്പ് സമയമായിരുന്നു. അപ്പം പിന്നീട് ജോർജ് സാറിനോട് ഞാൻ പറഞ്ഞ്, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് 10 വർഷം ഇപ്പം തികഞ്ഞു, അതും ഒക്ടോബറിലായിരുന്നു. അപ്പം 2008 ഈ കുട്ടിസ്രാങ്കിൻ്റെ ഷൂട്ടിങ്ങിന്. അപ്പം അതെല്ലാം പറഞ്ഞ് ഒരു കത്ത് കൊടുത്ത് മമ്മൂക്കയുടെ കയ്യിൽ കൊടുക്കെന്നും പറഞ്ഞു. അപ്പം കഥ എൻ്റെ കയ്യിൽ കഥകളുമുണ്ടെന്നൊക്കെ പറഞ്ഞ് കൊടുത്തു. പിറ്റേന്ന് ഇവിടെ അടുത്ത് കോയിവിള എന്ന സ്ഥലത്ത് ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഞാൻ ജോർജ് സാറിനെ കണ്ടപ്പോൾ കത്ത് കൊടുത്തു, വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. ഉള്ളതാണോ ഇല്ലെന്നറിയാൻ വയ്യ. എന്തായാലും അത് കഴിഞ്ഞു. അങ്ങനെ കുട്ടിസ്രാങ്കിൻ്റെ ഷൂട്ടിങ്ങിന് ഒരു 6 ദിവസത്തോളം ഞാൻ തെക്കുംഭാഗത്ത് പോയി കുറേയധികം ഷൂട്ടിങ്ങൊക്കെ കണ്ടു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് മാസ്റ്റർ പീസ് എന്ന പടത്തിൻ്റെ ഷൂട്ടിങ് കൊല്ലത്ത് ഫാത്തിമ മാതാ കോളേജിൽ ഷൂട്ട് ചെയ്യുന്നു എന്നറിഞ്ഞു. അപ്പോൾ ആ ഇടയ്ക്ക് മമ്മൂക്കയെക്കുറിച്ച് ഞാനൊരു പാട്ട് തയ്യാറാക്കി. മമ്മൂക്കായുടെ സിനിമയുടെ പേരുകൾ വെച്ച് മമ്മൂക്കയുടെ സ്വഭാവങ്ങളും രീതികളുമൊക്കെ വെച്ച് ഒരു പാട്ട്. അതിനെക്കുറിച്ച് വരി ഇങ്ങനെയാണ്: ഊതിക്കാച്ചിയ പൊന്നായി രാജാധിരാജനായി ആയിരം നാവുള്ള അനന്തനായി സ്നേഹമുള്ള സിംഹമായി രാജമാണിക്യമായി സൂര്യമാനസമുള്ള യുഗപുരുഷനായി വന്നു പ്രിയമമ്മൂക്ക വന്നു പ്രിയമമ്മൂക്ക. ഇങ്ങനെ തുടങ്ങുന്ന ആ 12 വരിയിൽ കൂടുതലുള്ള ആ സിനിമയുടെ പേര് വെച്ചുകൊണ്ടുള്ള പാട്ട് ഓർക്കസ്ട്രയോട് കൂടി ഞാനത് പാടി ഒരു CD-യിലാക്കി. എന്നാൽ മാസ്റ്റർ പീസിൻ്റെ ലൊക്കേഷനിൽ പോയി അത് കൊടുക്കാം, നേരിട്ട് കൊടുക്കാമെന്ന ധാരണയിൽ ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടതും ഉൾപ്പെടെ ഒരു കത്തിലെഴുതി അതുമായിട്ട് മമ്മൂക്കായെ കാണാൻ ചെന്നു. അകത്ത് പെർമിഷൻ കിട്ടാൻ വേണ്ടി ജോർജ് സാറിൻ്റെ നമ്പർ വിളിച്ചു, കയറ്റി വിടാൻ സെക്യൂരിറ്റിയോട് പറഞ്ഞു. അവിടെയും ജനങ്ങളാരുമില്ല, എനിക്ക് മാത്രമേ പെർമിഷനുള്ളൂ.
അങ്ങനെ ഞാൻ അവിടെ ചെന്നു CD വാങ്ങിച്ച് കത്തുമായിട്ട് മമ്മൂക്കയുടെ കാരവാനിൽ ജോർജ് സാറ് കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ പോവാതെ അവിടെ നിന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, കൊടുത്തു എന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഷൂട്ടിങ് പാക്കപ്പായി മമ്മൂക്ക തിരിച്ച് പോവാൻ റൂമിലേക്ക് പോകാനുള്ള ആ സമയമായപ്പോൾ ഞാനവിടെ നിൽക്കുകയാണ്. ഉടനെ മമ്മൂക്ക വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നെ അന്വേഷിക്കുന്നത് കണ്ടു. ഉടനെ ഇവർ വന്ന് എന്നോട് പറഞ്ഞു, ദോ വിളിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്ന് മമ്മൂക്കയുടെ കാല് തൊട്ട് തൊഴുകയും എന്നെ ഓർമ്മയുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയും പേരിങ്ങോട്ട് ചോദിച്ചു, എന്താണ് പേര്? അപ്പം ഞാൻ പറഞ്ഞ് omanakuttan kovoor. Omanakuttan എന്താണ് പരിപാടി എന്നൊക്കെ ചോദിച്ച് പഴയ സംഭവം മറന്നോ ഇല്ലെന്നറിയാൻ വയ്യ. ഏതായാലും കത്തിനകത്ത് ഞാൻ മുഴുവൻ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഞാൻ കൊടുത്ത CD, എൻ്റെ ഫോട്ടോയും അതിൻ്റെ ഫ്രണ്ടിലുണ്ട്, CD കയ്യിലിരിപ്പുണ്ട്. ഉടൻ തന്നെ നാനാ മാസികയുടെ ഫോട്ടോഗ്രാഫർ മോഹനെ, ഇങ്ങ് വന്നാൽ മോഹൻ ഒരു സ്റ്റില്ലെടുക്കൂ എന്നും പറഞ്ഞ് എന്നെ പിടിച്ച് അടുത്ത് നിർത്തിക്കൊണ്ട് മമ്മൂക്ക ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയാണ് ഇതിൽ ഇടുന്നത്. അപ്പോൾ ആ ഫോട്ടോ അവസാനം പെട്ടെന്ന് തന്നെ അതിൻ്റെ സംഘാടകർ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു. ഇത് പിന്നെ ഞാൻ സ്റ്റുഡിയോയിൽ കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തു. ഈ ഫോട്ടോ എൻ്റെ വീടിനടുത്തുള്ള മനോജ് ലാംബി പിന്നീടിത് ഫേസ്ബുക്കിലിട്ട് എന്നെ കൂടുതൽ പ്രശസ്തനാക്കി. മാതൃഭൂമി പത്രക്കാർ ഇത് വലിയ വാർത്തയാക്കി. ആ ഫോട്ടോയും ആ പത്രത്തിൽ വന്ന വാർത്തയും എൻ്റെ കൈവശമുണ്ട്. ഇങ്ങനെ ആ മമ്മൂക്കയുടെ സ്നേഹം അടുത്തറിഞ്ഞതും മമ്മൂക്കയെക്കുറിച്ച് പറയാനാണെങ്കിൽ പോലും ഒരു ദിവസം കൊണ്ട് മതിയാവത്തില്ല. അത്രയ്ക്കും അദ്ദേഹം നന്മയുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇനിയും ഏറെ ഉയരങ്ങളിലെത്തട്ടെ. സർവേശ്വരൻ ആയുരാരോഗ്യ സൗഖ്യ സമ്പൽ സമൃദ്ധി സൗഭാഗ്യങ്ങൾ കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി.